Kerala State Service Pensioners Association 40-ാമത് കോട്ടയം ജില്ലാ സമ്മേളനം ഡിസംബർ 18, 19 തീയതികളിൽ വൈക്കത്ത് നടക്കും. AICC secretary PC. Vishnudas സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ 40-ാമത് കോട്ടയം ജില്ലാ സമ്മേളനം ഡിസംബർ മാസം 18, 19 തീയതികളിൽ വൈക്കത്ത് നടക്കും. 18 രാവിലെ ജില്ലാ പ്രസിഡന്റ് പി.കെ. മണിലാൽ പതാക ഉയർത്തും. വൈകിട്ട് 3-ന് വിളംബര ജാഥ, തുടർന്ന് പൊതുസമ്മേളനം എഐസിസി അംഗം ബിന്ദു കൃഷ്ണ ഉദ്ഘാടനം ചെയ്യും.
Kerala State Service Pensioners Association KSSPA 40-ാമത് കോട്ടയം ജില്ലാ സമ്മേളനം ഡിസംബർ മാസം 18, 19 തീയതികളിൽ സത്യാഗ്രഹ ശതാബ്ദി നഗർ എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന വൈക്കം SNDP union ഹാളിൽ നടക്കുകയാണ്. 18-ാം തീയതി രാവിലെ 10 മണിക്ക് പതാക ഉയർത്തുന്നതോടുകൂടി സമ്മേളന നടപടികൾ ആരംഭിക്കും. രാവിലെ നിലവിലുള്ള ജില്ലാ കൗൺസിലും വരവ് ചെലവ് കണക്ക് അവതരണം, റിപ്പോർട്ട് അവതരണം, പ്രമേയ അവതരണം, അതിന്മേലുള്ള ചർച്ചയും സംഘടനാ വിഷയങ്ങളുമാണ് 18-ാം തീയതി രാവിലെ. അന്ന് 3:30-ന് സമ്മേളന നഗറിൽ നിന്നും നഗരം ചുറ്റിയൊരു ബൈക്ക് റാലിയും ആദ്യ ദിവസം വൈകുന്നേരം പൊതുസമ്മേളനം നടക്കുന്ന ബോട്ട് ജെട്ടിയിലേക്ക് ഒരു ബൈക്ക് റാലി എത്തിച്ചേരുന്നതോടുകൂടി അവിടെ പൊതുസമ്മേളനം ആരംഭിക്കും. കോൺഗ്രസ് നേതാവ് ശ്രീമതി ബിന്ദു കൃഷ്ണയാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
19 രാവിലെ 10-ന് ദേവസ്വം ഗ്രൗണ്ടിൽ നിന്നും ആരംഭിക്കുന്ന പ്രകടനം സംസ്ഥാന സെക്രട്ടറി വി മധുസൂദനൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. തുടർന്ന് സത്യാഗ്രഹ ശതാബ്ദി നഗറിൽ നടക്കുന്ന സമ്മേളനം AICC secretary PC. Vishnunath MLA ഉദ്ഘാടനം ചെയ്യും. DCC president Nattakam Suresh മുഖ്യ പ്രഭാഷണം നടത്തും.
വൈക്കം നിയോജകമണ്ഡലം കമ്മിറ്റിയെ ഈ സമ്മേളനം നടത്തുന്നതിന് വേണ്ടി ജില്ലാ കമ്മിറ്റി നിയോഗിച്ചത് വൈക്കത്തെ പെൻഷൻകാരെ സംഘടിപ്പിക്കുന്നതിനും പെൻഷൻകാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ട്രഷറിക്ക് മുന്നിലും കളക്ടറേറ്റ് പടിക്കലും സെക്രട്ടേറിയറ്റിന് മുന്നിലുമെല്ലാം നിരന്തരമായി സമരം നടത്താനായിട്ട് വൈക്കത്ത് നിന്ന് നല്ലൊരു പങ്ക് സമരഭടന്മാരെല്ലാ പരിപാടിക്കും എത്തുന്നതിന്റെ വെളിച്ചത്തിൽ ഈ സമ്മേളനം വിജയിപ്പിക്കാൻ കഴിയും എന്നുള്ള വിശ്വാസം കൊണ്ടാണ് ജില്ലാ കമ്മിറ്റി ഇത് വൈക്കത്തെ ഏൽപ്പിച്ചിരിക്കുന്നത്. 12 വർഷത്തിന് മുമ്പാണ് ഇവിടെ നടന്നത്. ഇനിയും ഒരു 12 വർഷത്തിന് ശേഷമായിരിക്കും ചിലപ്പോൾ അടുത്ത സമ്മേളനം വൈക്കത്തിന് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനം വിജയിപ്പിക്കാൻ വേണ്ടി വൈക്കത്തെ ഏതാണ്ട് 1000-ത്തിന് മേൽ വരുന്ന മുഴുവൻ സർവീസ് പെൻഷൻ അംഗങ്ങളും വളരെ ദിവസങ്ങളായി തന്നെ കഠിനമായ പരിശ്രമം നടത്തി സമ്മേളനം വിജയിപ്പിക്കാനുള്ള ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
K.S.S.P.A സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. കുറുപ്പ് സംഘടനാ സന്ദേശം നൽകും. സംസ്ഥാന, ജില്ലാ നേതാക്കൾ തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ബി. വേലായുധൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ട്രഷറർ ആർ രാജൻ കുരുക്കൽ മുഖ്യ പ്രഭാഷണം നടത്തും. വനിതാ സമ്മേളനത്തിന് ശേഷം നടക്കുന്ന ട്രേഡ് യൂണിയൻ സുഹൃത്ത് സമ്മേളനം അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് ഫിലിപ്പ് ജോസഫ് മുഖ്യ പ്രഭാഷണം നടത്തും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം യുഡിഎഫ് ജില്ലാ കൺവീനർ ഫിൽസൺ മാത്യൂസ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് പി.കെ. മണിലാൽ, നിയോജകമണ്ഡലം പ്രസിഡന്റ് ബി.എ. പ്രദീപ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി.വി. സുരേന്ദ്രൻ, എം.കെ. ശ്രീരാമചന്ദ്രൻ, ഹർഷകുമാർ, സി അജയകുമാർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. V Vision News, Vaikom.